Clear ആയിട്ടുണ്ടോ? Yes, okay. Then what about the next question? Discuss Christopher Marlowe's significant contributions to the development of English drama.
അതായത് ഇംഗ്ലീഷ് ഡ്രാമയിൽ ക്രിസ്റ്റഫർ മാർലോന്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ക്രിസ്റ്റഫർ മാർലോ എന്ന് പറയുന്നത് ഒരു എലിസബത്തൻ ഡ്രമാറ്റിസ്റ്റ് ആണ്. സോ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മാത്രമല്ല വില്യം ഷേക്സ്പിയറുടെ ഒരു കണ്ടംപററി കൂടിയാണ് ക്രിസ്റ്റഫർ മാർലോ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അദ്ദേഹം ചെയ്ത കോൺട്രിബ്യൂഷൻ എന്ന് നമുക്ക് നോക്കാം അല്ലെ.
Yes. അതായത് മിസ് എലിസബത്തൻ ഡ്രാമയുടെ ഗ്രോത്തിന് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്?
ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ക്രിസ്റ്റഫർ മാർലോ.
ക്രിസ്റ്റഫർ മാർലോ എന്ന് പറയുന്നത്. നമുക്കറിയാം ബ്ലാങ്ക് വേഴ്സ് എന്ന് പറയുന്ന തീംസ് ഒക്കെ കൊണ്ടുവന്നിട്ട്. എന്താ മിസ് ബ്ലാങ്ക് വേഴ്സ് എന്താണ്?
ബ്ലാങ്ക് വേഴ്സ് എന്ന് പറഞ്ഞാൽ അൺറൈംഡ് ലൈൻസ് ആണ്. നമുക്കറിയാം സോണറ്റുകൾക്കൊക്കെ റൈമിംഗ് സ്കീമുകൾ ഉണ്ടല്ലേ. പക്ഷേ ക്രിസ്റ്റഫർ മാർലോയുടെ ലൈൻസിന് എങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു റൈമിംഗ് പാറ്റേൺ എന്താണ് ആ ഒരു ലൈൻസിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ലൈൻസിനെ എന്തായിരുന്നു വിശേഷിപ്പിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ മാർലോസ് മൈറ്റി ലൈൻ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം.
യെസ്, ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ പല വർക്ക്സും തന്നിട്ടുണ്ട് അല്ലെ. എന്താണ് ചാമ്പർലൈൻ, അതേപോലെ തന്നെ Jew of Malta, Edward Second എന്ന് പറയുന്ന കുറെ വർക്ക്സ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. ഇതൊക്കെ എന്താ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് തന്നെയാണ്. പല വർക്ക്സിനകത്തും തന്നിട്ടുള്ളത് ഈ പറയപ്പെടുന്ന അഡ്വഞ്ചർ, അതുപോലെ തന്നെ റിവെഞ്ച്, അതുപോലെ തന്നെ ദൈവത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യുക, ഓക്കെ, ക്വസ്റ്റ്യൻസ് അഗെയിൻസ്റ്റ് ഗോഡ്, ഗോഡിനെ ക്വസ്റ്റ്യൻ ചെയ്യുക, ഈ പറയപ്പെടുന്ന തീമുകളൊക്കെ വളരെയധികം എന്താണ് അട്രാക്റ്റീവ് ആയിട്ട് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. മാത്രമല്ല സാഹസികമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു വർക്ക് വായിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് അഡീഷണൽ ആയിട്ട് ചിന്തിക്കാനൊക്കെ അല്ലെങ്കിൽ അപ്രകാരമുള്ള വർക്ക്സ് ആണ് കൂടുതലായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് പറയാൻ പറ്റും ഇംഗ്ലീഷ് ഡ്രാമയിലേക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡ്രാമയുടെ ഡെവലപ്മെന്റിന് വ്യത്യസ്ത തരത്തിലുള്ള കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ള ഒരാളാണ് ക്രിസ്റ്റഫർ മാർലോ എന്നുള്ളത്.
ക്രിസ്റ്റഫർ മാർലോ
ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതിനൊക്കെ ആൻസർ ചെയ്യുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഈ ഇത്ര കുറച്ച് വർക്ക്സ് എന്ത് ചെയ്യാം, മനസ്സിൽ പഠിച്ചു വെച്ചിട്ട് പോയിക്കോളാം. കാരണം ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഈ എക്സാമ്പിളും കൂടി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, സ്കോർ ചെയ്യാൻ പറ്റും.
സ്കോർ ചെയ്യാൻ കഴിയും നിനക്ക്.
ഇപ്പൊ MA സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള
വിഷ്വലായിട്ട് എന്തായാലും എഴുതണം, എങ്കിലേ നമുക്കൊരു മാത്രം സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
പോയിന്റ്സ് എഴുതിയാലേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഓക്കെ,
അഡീഷണലി എഴുതുക തന്നെ വേണം.
യെസ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് മിസ്, ക്യാരക്ടർ സ്കെച്ച് പാരഗ്രാഫ് വരുമോ എന്നുള്ളത്. വരും അല്ലേ?
വരും, ചാൻസ് ഉണ്ട്, കൂടുതലാണ്.
ചാൻസസ് കൂടുതലാണ് പാരഗ്രാഫ് വരാൻ. പാരഗ്രാഫ് വരാൻ തന്നെയാണ് ചാൻസസ് കൂടുതൽ. കാരണം ഇപ്പോൾ ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുമ്പോൾ
സ്കെച്ച് ചെയ്യുമ്പോൾ അതൊരു 2 മാർക്കിനൊക്കെ എഴുതുക എന്ന് പറയുന്നത് വളരെ എന്താ പറയാ, പോസിബിൾ അല്ല, റെയർ ആയിട്ട് കാണുന്നതാണ്.
പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അപ്പൊ എന്തായാലും നിങ്ങളൊരു 5 മാർക്സിനെങ്കിലും പഠിച്ചു വെക്കണം.
എഴുതാം. പിന്നെ അതായത് അഡീഷണൽ ആയിട്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ സ്കെച്ചിന് പുറമെ അതായത് ഫിസിക്കൽ ആയിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇപ്പൊ ചില റൈറ്റിംഗ്സിൽ നമ്മൾ കാണാറുണ്ട് കണ്ണിനെ പറ്റി പറയും അല്ലെ, ബോഡിയെ കുറിച്ച് പറയും, അങ്ങനത്തെ വല്ല എന്താണ്
ആ അതെ, അട്രാക്റ്റീവ് ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എഴുതാം.
അതാണ് ആദ്യം എഴുതേണ്ടത്. പിന്നീട് വേണം എന്ത് ചെയ്യാൻ, ബിഹേവിയറും കാര്യങ്ങളൊക്കെ എഴുതാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഷോർട്ടൺ ആയിട്ട് സമ്മറി എന്ത് ചെയ്യാം, ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടോ? ഇതുവരെ ഓക്കെ ആണോ?